ഇന്ത്യയിലോട്ട് ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല, അവ- അങ്ങോട്ടാണ് തിരിച്ചു പോകുന്നത്. പിന്നെ മറ്റൊരു സംഭവം ഉണ്ടായി, ട്രംപിന് ഇഷ്ടപ്പെട്ടൊരു സംഭവം ഉണ്ടായി. അതായത് റഷ്യയുടെ ഒരു ഡിമാൻഡായിരുന്നു ഇന്ത്യ, റഷ്യ, ചൈന അവരൊരുമിച്ച് ചേർന്ന് പുതിയ സഖ്യമുണ്ടാക്കുന്നു, അമേരിക്ക ഒഴിവാക്കുന്നു. ഇന്ത്യ ഗവൺമെന്റ്, മോദി ഗവൺമെന്റ് തീർത്തും റഷ്യയോടും റഷ്യൻ പ്രധാ പ്രസിഡന്റിനോടും ആ ഡിപ്ലോമാറ്റ്സിനോടും കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞു, ഇന്ത്യ ചൈനയെ റഷ്യ ആ, ഇന്ത്യ, റഷ്യ, ചൈന അതിനവർ കൂട്ട് നിൽക്കത്തില്ലെന്ന് പറഞ്ഞു. കാരണം ഇന്ത്യയുടെ പൊട്ടൻഷ്യലായിട്ടുള്ള ത്രെട്ടാണ് ചൈന. ചൈനയ്ക്ക് ഇന്ത്യ നശിപ്പിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ ഗ്രാജുവലി ഇന്ത്യ ബ്രിക്സിന്ന്, അതായത് ചൈനയുടെ താല്പര്യമാണ്, ഇപ്രാവശ്യത്തെ താല്പര്യമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറില് ബ്രിക്സിന്റെ ലീഡർഷിപ്പ് ഇന്ത്യ ഇന്ത്യക്ക് അത് കൊടുക്കാൻ വേണ്ടി പോവുക. ആ സമയത്ത് ചൈന വെച്ചിരിക്കുന്ന സംഭവമാണ് പാകിസ്ഥാനെ അതിന്റെ മെമ്പറാക്കണം, ഇന്ത്യയിലോട്ട് ഇൻവൈറ്റ് ചെയ്യണം, അതിന്റെ പെർമനന്റ് മെമ്പറാക്കണം. അതും ഇന്ത്യക്ക് പറ്റത്തില്ല. അത് ഗെയിം, അതായത് ഗെയിം എന്ന് പറഞ്ഞ പല ഫോറങ്ങളിലും ഈ സംഭവങ്ങളൊന്നും പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. ഒന്ന്. രണ്ടാമത്, ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് കൃത്യമായിട്ടറിയാം ഈ പോക്ക് ഡിപ്ലോമസി, അതായത് ജിയോ പൊളിറ്റിക്സിൽ അമേരിക്കയുടെ പ്രാധാന്യത്തെ ഇടിച്ചു കാണിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് എവിടെ സ്ഥാനമില്ല, ഉണ്ടാകാനും പോകുന്നില്ല. അതുപോലെ ചൈനയുമായിട്ട് ഈ പറയുന്ന വലിയ ലോഹ്യത്തിനൊന്നും പോയിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലാക്കുക, ഇന്ത്യൻ പ്രധാനമന്ത്രി പോയ ശേഷം ഇന്ത്യ ചൈനയിൽ ചൈനയുടെ എക്സ്പോർട്ട് ഇന്ത്യയിലോട്ട് പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, ട്രേഡ് സർപ്ലസ് എത്ര നോക്കുക. റഷ്യയും ഇവിടെ പല കച്ചവടം ചെയ്യാൻ വന്നു, പഴയ കായ പല മറ്റു പല കാര്യങ്ങളൊക്കെ നടന്നു. അതായത് ആയുധ കച്ചവടത്തിന് പോലും ഇന്ത്യ ഗവൺമെന്റ് റഷ്യയായിട്ട് തയ്യാറല്ല. ഉറപ്പായിട്ടും അമേരിക്കൻ താക്കീതും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പ്രശ്നം തന്നെയാണ്. കാരണം ഇന്ത്യക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യയുടെ ഒരു അല- ഇന്ത്യ പത്തിരുപത്തഞ്ച് വർഷം എടുത്തിരിക്കുന്ന സ്റ്റാൻഡുണ്ട്. അതിനകത്ത് അമേരിക്കൻ കമ്പനികളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിന്റെ അകത്ത് എവിടെ റഷ്യയും ചൈനയും ഉള്ളത്? ഈ കമ്പനികൾ ഇന്ത്യയിൽ നിൽക്കുക, നിലനിർത്തുക, അമേരിക്കൻ കമ്പനികൾ കൂടുതലായിട്ട് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ആ താല്പര്യമാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ ഏറ്റവും അടുത്ത ഡിമാൻഡ് എന്ന് പറയുന്നത് ഈ വിസ കുറച്ചു, എച്ച് വൺ ബി മാത്രമല്ല സ്റ്റുഡൻസിന്റെ. അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നെഗോഷിയേറ്റ് ചെയ്യും എങ്ങനെ ഇന്ത്യ സ്റ്റുഡൻസിന് വേണ്ടി കാര്യമായിട്ട് സംഭവം. കാരണം അല്ലെങ്കിൽ വരാൻ പോകുന്ന പല ഇന്ത്യൻ കമ്പനികൾ നിങ്ങൾ എടുത്തു പോവുക, ഒരു പത്തോ ഇരുന്നൂറോ ഇന്ത്യയിലെ ടോപ്പ് മോസ്റ്റ് കമ്പനി എടുത്തു നോക്കുക. അതിനകത്ത് ടോപ്പ് മാനേജ്മെന്റിൽ വർക്ക് ചെയ്യുന്ന ടോപ്പ് മാനേജ്മെന്റിൽ വർക്ക് ചെയ്യുന്ന പത്തും ഇരുപത് ശതമാനം ടോപ്പായിട്ടുള്ള സിഇഒ മറ്റുള്ളവരെല്ലാം അമേരിക്കൻ സ്കൂൾ ഓഫ് ബിസിനസ്സിൽ നിന്നും ഈ ഗ്ലോബലായിട്ട് മറ്റുള്ള കോളേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്നവരാണ്.